സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന Nivin Paulyയുടെ പുതിയ ലുക്കാണിത്. ഒറ്റ നോട്ടത്തിൽ അജു വർഗീസ് ആണെന്ന് തോന്നുമെങ്കിലും ആള് നിവിൻ തന്നെയാട്ടോ. Hae Jude എന്ന ചിത്രത്തിന് വേണ്ടിയാണ് തടി വെച്ച് അത്ര സ്റ്റൈലിഷ് അല്ലാത്തൊരു ലുക്കിൽ നിവിൻ അഭിനയിക്കുന്നത്. എന്താണേലും അടുത്ത കാലത്ത് Nivin Pauly ആരാധകർക്കിടയിൽ നിന്നും ഏറ്റവും കൂടുതൽ കേട്ട വിമർശനമാണ് നിവിൻ്റെ തടി കൂടുന്നു, ശരീരം ശ്രദ്ധിക്കുന്നില്ല എന്നത്. ഈ പുതിയ ലുക്കിൽ നിവിൻ ഇപ്പോൾ ഏതെങ്കിലും പൊതുപരിപാടിയിലോ അവാർഡ് ഷോകളിലോ പങ്കെടുത്താൽ ആ വിമർശനത്തിന്റെ ആക്കം കൂടും. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Thrisha യാണ് നിവിൻ്റെ നായിക. ഇതാദ്യമായാണ് Thrisha ഒരു മലയാളം ചിത്രത്തിൽ അഭിനയിക്കുന്നത്. എന്താണേലും ആരാധകർക്കിടയിൽ കൗതുകം ജനിപ്പിക്കുന്നതാണ് നിവിൻ്റെ പുതിയ വേഷപ്പകർച്ച. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.